നമ്മുടെ ഇടുക്കിയിലെ മഴക്കാല കാഴ്ചകളിലെ അടുത്ത സ്പോട്ട് നമ്മൾ കവർ ചെയ്യുന്നത് അയ്യപ്പൻ കോവിൽ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് വരുന്നൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് anjuruli tunnel. ഒന്നെങ്കിൽ അവിടെ വന്നിട്ട് ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് അങ്ങോട്ടോ പോവാം. അഞ്ചുരുളിയിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഉള്ളൊരു കാനനപാതയെക്കൂടെ ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് വഴി കാണിക്കും. അതിൽ കയറി വരണ്ട, കുറച്ച് ടഫാണ്. ബൈക്കുകാർക്കും ഓക്കെയാണ്. കാറ് ടു വീ ഫോർ വീലേഴ്സ് വരാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതും നമ്മുടെ ഇടുക്കി ജലാശയത്തിന് കുറുകെ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു കേരളത്തിലെ തന്നെ വലിയ ഒരു തൂക്കുപാലങ്ങളിൽ ഒന്നാണ്. വരുന്ന വഴിക്ക് നമുക്ക് പതിവ് കാഴ്ചകളായ കാപ്പിക്കൃഷി, ഏലം ഏലം വിളഞ്ഞു കിടക്കുന്നത്, അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് ഓൺ the വേയിലൊക്കെ കാണാനുള്ള സാഹചര്യം ഉണ്ട് കേട്ടോ. ഈ പാലം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണി തുടങ്ങി രണ്ടായിരത്തി പതിമൂന്നില് പണി കഴിഞ്ഞ ഒരു പാലമാണ്. പക്ഷേ അറിയാൻ കഴിഞ്ഞത് ഇപ്പോഴും ഈ പാലം ഉദ്ഘാടനം കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാലത്തിൽ അറ്റകുറ്റപ്പണികളൊന്നും നടത്താത്തതിൻ്റെതായ ക്ഷീണം പാലത്തിൽ കാണാനുണ്ട്. കണ്ടപ്പോൾ തന്നെ നമുക്ക് ആദ്യം അതിശയപ്പെടുത്തിയ സംഗതി അതിൻ്റെ ലെങ്ത്താണ്. അത്രയും നീളമുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാവുന്ന പോലെ പാലത്തിൻ്റെ താഴെ വലിയ വെള്ളമൊന്നും കാണാനില്ല. ഞങ്ങൾ പോയത് ജൂൺ മാസത്തിലാണ്. അപ്പം മഴയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇത് ഇടുക്കി ജലാശയത്തിന് കുറുകെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് താഴെ കൂടുതലും കരഭൂമിയാണ് കാണുന്നത്. കാറും ബൈക്കൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നതും കാണാം. അപ്പം മഴയൊക്കെ പെയ്ത് കൂടുതലൊരു നവംബർ ഡിസംബർ സമയമാകുമ്പോഴേക്കും ഈ ഇടുക്കി ജലാശയത്തിലെ ജലനിരപ്പ് ഉയരുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്പോട്ടിലെ വെള്ളത്തിൻ്റെ ലെവലും കൂടി മൊത്തം ഒരു പുഴ ആംബിയൻസ് വരും. അപ്പോൾ രണ്ട് കരകളിലേക്കും യാത്ര സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ Ayyappan Kovil hanging bridge ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അയ്യപ്പൻ കോവിൽ എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പേര് വന്നിരിക്കുന്നത്. ഒരുപാട് സിനിമകൾക്കും വേദിയായിട്ടുള്ളൊരു മനോഹരമായ ലൊക്കേഷനാണ് അയ്യപ്പൻ കോവിൽ. അപ്പോൾ ഇടുക്കിയിൽ വരുന്നവർ ഈ സ്പോട്ടും ഒന്ന് കണ്ടുപോകാനായിട്ട് മറക്കാതിരിക്കുക.